Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ ഉപവാസത്തിൻ്റെ 8-ാം ദിവസം പ്രഭാത സമയം ദൈവജനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ ദൈവം ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പകൽ ആത്മീയ ആരാധനയുടെ ദിവസവും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിനും മുന്നേറ്റത്തിനും കാരണമാകുവാൻ സർവശക്തൻ വഴികൾ സാധ്യതകൾ ഒരുക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിലെ അല്പനേരത്തെ ചിന്തയ്ക്കായി സഭാപ്രസംഗികളുടെ പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യം. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. പ്രിയമുള്ള ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ഏത് വിഷയങ്ങളുടെ നടുവിൽ അതിൻ്റെ മേൽ ദൈവത്തിനൊരു സമയമുണ്ടെന്നുള്ള കാര്യമാണ് ഇവിടെ അറിയിക്കപ്പെടുവാനിടയായി തീർന്നത്. എൻ്റെ ദൈവം കാലങ്ങൾക്ക് അധീനനാണ്. കാലം കൊണ്ട് പരിധിപ്പെട്ടവനായ ഒരു ദൈവത്തെയല്ല നാം സേവിക്കുന്നത്. നമുക്ക് ഏത് വിഷയത്തിനും പിന്നിൽ സമയദോഷമെന്ന് പറഞ്ഞ് ആത്മീയരും ഭൗതികരും ഒരേപോലെ അവരുടെ വിഷയത്തിൻ്റെ വിടുതലിന് വേണ്ടി അവർ നിൽക്കുമ്പോൾ അതിനെതിരായിട്ട് അവർ സംസാരിക്കുമ്പോഴും വിഷയവിടുതലിൻ്റെ നടുവിൽ ദൈവം അവരോട് പറയുന്നു, പ്രിയ സഹോദര സഹോദരി, നിൻ്റെ വിഷയത്തിലെല്ലാത്തിനും ദൈവം പ്രവർത്തിപ്പാൻ ഒരു സമയമുണ്ട്. ഇവിടെ 2 മുതൽ വാക്യത്തിൽ പറയുന്നു, ജനിപ്പാനൊരു കാലം, മരിപ്പാനൊരു കാലം, നടുവാനൊരു കാലം, നട്ടത് പറിപ്പാനൊരു കാലം, കൊല്ലുവാനൊരു കാലം, സൗഖ്യമാക്കുവാനൊരു കാലം, ഇടിച്ചു കളയുവാനൊരു കാലം, പണിയുവാനൊരു കാലം, അതേ കരയുവാനൊരു കാലം, ചിരിപ്പാനൊരു കാലം, വിലപിപ്പാനൊരു കാലം, നൃത്തം ചെയ്യുവാനൊരു കാലം, കല്ല് പരക്കി കളയുവാനൊരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാനൊരു കാലം, ആലിംഗനം ചെയ്യാനൊരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാനൊരു കാലം, സമ്പാദിപ്പാനൊരു കാലം, നഷ്ടമാകാനൊരു കാലം, സൂക്ഷിച്ചു വെക്കുവാനൊരു കാലം, എറിഞ്ഞു കളയുവാനൊരു കാലം, കീറുവാനൊരു കാലം, തിന്നുവാനൊരു കാലം, മിണ്ടാതിരിപ്പാനൊരു കാലം, സംസാരിപ്പാനൊരു കാലം, സ്നേഹിപ്പാനൊരു കാലം, ദൂഷിപ്പാനൊരു കാലം, യുദ്ധത്തിന് ഒരു കാലം, സമാധാനത്തിന് ഒരു കാലം. കാലങ്ങളുടെ ഒരു നീണ്ട നിരയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഈ സംവത്സരം നിൻ്റെ ജീവിതത്തിൻ്റെ വിടുതലിൻ്റെ സമയമാണ്, വിടുതലിൻ്റെ ടൈമാണ്. അത് തിരിച്ചറിയട്ടെ ഇന്ന് പ്രഭാതത്തിൽ. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരും യേശുവുമായി ഒരു യെരിഹോയിലൂടെ കടന്നു പോകുമ്പോൾ ജന്മനാ കുരുടനായ ഒരു വ്യക്തിയെ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ, അത്ഭുതം കണ്ട ശിഷ്യന്മാർ ചോദിക്കുന്നു, ഗുരുവേ, ഇവനിങ്ങനെ കുരുടനായി പിറക്കുവാൻ എന്താണ് കാരണം? സമയദോഷമാണോ? അതിനേതെങ്കിലും ശാപത്തിൻ്റെ കാരണമാണോ എന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ യേശു പറഞ്ഞത്, ഇവൻ്റെ അമ്മയപ്പന്മാരല്ല ഇങ്ങനെ ഇവൻ ശാപസ്ഥനായി അല്ലെങ്കിൽ ശാപഗ്രസ്തനായി കിടക്കുവാൻ കാരണമായി തീർന്നത്. അവരുടെ ചോദ്യത്തിന് പിന്നിൽ ഇന്നലകളിൽ യഹൂദന്മാരുടെ പാരമ്പര്യമനുസരിച്ച് ഒരു വ്യക്തി അതേ അംഗവൈകല്യമുള്ളവനായി തീരുവാനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന്, അവൻ്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപമാകാം. രണ്ട്, അവൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സമയദോഷങ്ങളാകാം എന്നൊക്കെ ആയിരിക്കാം ചിന്തിച്ചത്. പക്ഷേ യേശു പറയുന്നു, സമയത്തിൻ്റെ ദോഷമോ ഒരു പക്ഷേ ഇവൻ്റെ അമ്മയപ്പന്മാരുടെ ശാപകരമായ സാഹചര്യങ്ങളോ അല്ല, ഇവനിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, യേശു ആ യെരിഹോവിൽ വരിക എന്നുള്ളത് യേശുവിനെ പറ്റിയുള്ള പിതാവാം ദൈവത്തിൻ്റെ അനാദികാല നിത്യതയുടെ നിർണയമായിരുന്നു. യേശു യെരൂശലേമിലേക്കാണ് പോകുന്നത് അതുവഴി. പക്ഷേ യെരൂശലേമിലേക്ക് പോകുവാൻ ആ യെരിഹോ വഴി യേശുവിന് വരേണ്ട ആവശ്യമില്ല. ഒരു യഹൂദനെ സംബന്ധിച്ച് യെരിഹോ വഴി പോവുക എന്നുള്ളത് അവൻ്റെ പാരമ്പര്യമനുസരിച്ച് അവന് വിശ്വസിപ്പാൻ കഴിയാത്ത വസ്തുതയാണ്. പോകുവാൻ അതിരിട്ട ഒരു സ്ഥലമാണ് യെരിഹോ എന്ന് പറയുന്നത്. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും അതേ പിടിച്ചുപറിക്കാരുടെയും വേശ്യമാരുടെയും ഒക്കെ ഒരു നാടാണ് യെരിഹോ എന്ന് പറയുന്നത്. എന്നാൽ ആ യെരിഹോവിൽ സമൂഹം യഹൂദൻ അതിരിടുന്ന യെരിഹോവിലേക്ക് ഒരുവന് വേണ്ടി യേശു ഇവിടെ കടന്നു ചെന്നു. ഇന്ന് പകൽക്കാലം ഒരു കാര്യം ഞാൻ പറയട്ടെ, യെരൂശലേമിലേക്ക് യേശു പോകുന്നത്, അടുത്ത അധ്യായം പറയുന്നത് യേശു പോകുന്നത് ക്രൂശുമരണം വരിക്കേണ്ടതിന് വേണ്ടിയാണ്. യേശു ഈ ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്ക് കരേറി പോകുന്നതിന് മുമ്പ് ഒരു ക്രൂശുമരണം വരിക്കുക എന്നുള്ളത് പിതാവാം ദൈവത്തിൻ്റെ അനാദികാല നിത്യതയുടെ പദ്ധതിയാണ് മരണം വരിക്കുക എന്നുള്ളത്. എന്നാൽ ക്രൂശുമരണത്തിന് തൊട്ട് മുമ്പ് യേശു ഒരു കുരുടനെ സൗഖ്യമാക്കുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി ആമേ പിതാവാം ദൈവം മറച്ചു വെച്ചിരുന്നതാണ്. ഈ ഭൂമിയിൽ യേശു വന്നപ്പോൾ ആമേൻ അതേ ഗലീലയിലെ കാനാവിൽ ഒരു കൂടാരത്തിൻ്റെ വീടിൻ്റെ അകത്തുള്ള നിന്ദ മാറ്റുക എന്നുള്ളത് അനാദികാല നിത്യതയുടെ പദ്ധതിയാണെങ്കിൽ, യേശു ഈ ഭൂമിയിൽ നിന്ന് കരയേറി പോകുന്നതിന് മുമ്പ് യെരിഹോയിൽ ഒരു കുരുടൻ സൗഖ്യമാകുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ ആ സമയത്തെ മാറ്റാൻ ആർക്കും കഴിയില്ല. പ്രിയ സഹോദര സഹോദരി, ഈ പ്രഭാതത്തിൽ തൊട്ടുണർത്തിക്കൊണ്ട് ദൂത് പറയാം, നിന്റെ വിടുതലിന് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്തെ മാറ്റിമറിക്കുവാൻ ഒരു നിയമത്തിന് കഴിയില്ല. ആ സമയത്തെ മാറ്റിമറിക്കുവാൻ ഒരു അതിർവരമ്പുകൾക്ക് കഴിയില്ല. നിന്റെ തലമുറ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് സമയമുണ്ട്. നിന്റെ ശുശ്രൂഷയെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് സമയമുണ്ട്. റൈറ്റ് ടൈമിൽ പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ ദൈവം. ഇന്ന് പകൽ പ്രഭാതം വിശ്വസിക്കുക, എല്ലാറ്റിനും സമയമുണ്ട്. അത് ഏത് കെട്ടപ്പെട്ട അനുഭവത്തിൽ നീ കടന്നിരുന്നാലും, ഏത് ശാപദോഷമെന്ന് പറഞ്ഞാലും, ഏത് സമയദോഷമെന്ന് പറഞ്ഞാലും, ഈ പ്രഭാതത്തിൽ നിന്നെ തൊട്ടുണർത്തിക്കൊണ്ട് പരിശുദ്ധാത്മ പറയുന്നു, ദൈവപ്രവർത്തിക്ക് ഒരു സമയമുണ്ട്. നിന്റെ ജോലി വിഷയമാകാം, നിന്റെ തലമുറ ഭാവി വിഷയമാകാം. ദൈവം ഈ സംവത്സരം ആ വിടുതലിലേക്ക് നിന്നെ ആനയിക്കുന്ന സമയമാണെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നിന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കേട്ടതുപോലെ എല്ലാറ്റിനും സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകലത്തിനും കാലമുണ്ട്. കാലദോഷം സമയദോഷമെന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ വരണ്ട അനുഭവങ്ങൾ കടന്നു പോകുന്ന ചില പ്രിയപ്പെട്ടവരെ ഈ പ്രഭാതത്തിൽ ദൈവം തൊട്ടുണർത്തിക്കുക ഇരിക്കുക. സ്തോത്രം. അവരെ അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
God bless you all. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.